Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അഡീനിയം കണ്ടോ? ഇതൊരു വലിയൊരു അഡീനിയമാണേ. ഒരു ആറടി പൊക്കത്തിൽ വന്നിരിക്കുന്ന ഒരു അഡീനിയം കണ്ടോ? നിറച്ച് പൂക്കളും ഉണ്ട്. ഇതുപോലെ ഒന്നാക്കിയെടുക്കാൻ ഒരു എട്ട് വർഷമെങ്കിലും വേണ്ടി വരും കണ്ടോ? അപ്പം നമുക്കും ഇതുപോലെ ചെയ്തെടുക്കാം. ഇതിനെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതിയേ. ഒത്തിരി ശിഖരങ്ങൾ വരുവേ പ്രൂൺ ചെയ്യുമ്പം. നമുക്ക് നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഈ ചെടിയെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമുക്ക് റീപോർട്ട് ചെയ്തും കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർന്നു വരും. അതോടൊപ്പം തന്നെ നിറയെ പൂക്കളും ഉണ്ടാവും. നമുക്ക് അഡീനിയം പ്ലാന്റ്സിനെ ബോൺസായി ആയിട്ട് വളർത്താൻ പറ്റും. അതുപോലെ ഹൈറ്റിൽ നമുക്ക് വളർത്താൻ പറ്റും. കണ്ടോ, ഇത് നല്ല ഹൈറ്റിൽ പോയേക്കുന്നൊരു പ്ലാന്റ് ആണേ. ഒരു പാർഷ്യൽ ഒരു മരത്തിൻ്റെ ഒരു ഷേപ്പിലാണ് ഇത് പോയേക്കുന്നത്. ഒരു ട്രീ ആയിട്ട് പോയേക്കുന്ന ഒരു പ്ലാന്റ് കണ്ടോ? നോക്കിയേ, ഒറ്റ ഒരു പ്ലാന്റ് ആണ് ഈ നിൽക്കുന്നത്. ഇത്രയും ശിഖരങ്ങളായിട്ട് നിൽക്കുന്ന ഒരു ചെടി കണ്ടോ? നിറച്ച് പൂക്കളുണ്ട്, നിറച്ച് പൂക്കൾ. ആ പൂക്കളുടെ ആ ഭംഗി കണ്ടില്ലേ? പിങ്കും വൈറ്റും കൂടെ ചേർന്ന ഒരു കളറാണേ. ഇതിൻ്റെ ഓരോ കൊമ്പിലും പൂക്കളുണ്ടാവും. നമുക്കറിയാം ഈ അഡീനിയം പ്ലാന്റ്സ് ഒത്തിരി വർഷങ്ങൾ നിൽക്കുന്നതാണേ. ഇരുപത് വർഷമായാലും മുപ്പത് വർഷമായാലും പോകുന്ന പ്ലാന്റ് അല്ല. നമ്മൾ അതുപോലെ അതിനെ വളർത്തിയെടുത്താൽ കണ്ടോ? ഇതിൻ്റെ ചുവട് ഞാൻ കാണിക്കാം. ഒരു വലിയ ചട്ടിയിലാണ് ഇത് വെച്ചിരിക്കുന്നത് കണ്ടോ? നല്ല വലിപ്പമുള്ളൊരു ചട്ടിയിലാണ്. ഇതിൻ്റെ കാഡക്സ് ഒക്കെ അങ്ങ് അടിയിലോട്ട് പോയി കണ്ടോ? ആ എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കിയേ. ഒരു മരം പോയിരിക്കുന്ന പോലെയുണ്ട്, ഒരു ആൽമരമൊക്കെ പോലെയുണ്ട് അതിൻ്റെ ആ നിപ്പ് കണ്ടോ? ഭയങ്കര ബ്യൂട്ടിഫുൾ കാഴ്ചയാണ്. നമുക്ക് ഇതുപോലെ ഒരു പ്ലാന്റ് നമ്മുടെ വീടിൻ്റെ എൻട്രൻസിലോ ഒക്കെ നമ്മുടെ ഗാർഡനിലോ ഒക്കെ വെക്കാൻ പറ്റുവാണെങ്കിൽ എന്തോരം ഭംഗിയാന്ന് നോക്കിയേ. എപ്പോഴും നമുക്ക് പൂക്കൾ തരും. പ്രത്യേകിച്ച് ഈ സമ്മർ സീസണിൽ നിറഞ്ഞു പൂക്കും. പിന്നെ ഇതിൻ്റെ സ്റ്റെം ആണെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്യുന്ന ആ ഓരോ കമ്പുകളും നമുക്ക് ചെടിയാക്കാൻ പറ്റുവേ. അത് നമുക്ക് പിടിപ്പിച്ചെടുക്കാം. അതിനെ നമ്മൾ ഇതുപോലെ ഉള്ള കമ്പുകളെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് നമ്മൾ മണലിലോട്ട് വെച്ച് കൊടുത്താൽ മതി. ഇത് നമുക്ക് വേഗം പിടിച്ചു കിട്ടും. പിന്നെ ഇതിൻ്റെ സീഡ് ഉണ്ടാവുമല്ലോ, ഇതുപോലുള്ള പ്ലാന്റുകളിലാണ് സീഡ് ഉണ്ടാവുന്നത്. ഈ സിംഗിൾ പെറ്റലിൻ്റെ ഇതുപോലുള്ള പ്രായമായ ചെടികളിലാണ് സീഡ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ സീഡ് വെച്ചിട്ട് നമുക്ക് തൈയാക്കി എടുക്കാൻ പറ്റുമേ. സീഡ് മുളപ്പിക്കാൻ പറ്റും. ആ സീഡ് മുളപ്പിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സീഡ് മുളപ്പിച്ചെടുത്ത് നമുക്ക് ഇതുപോലെ തൈയാക്കാം. അതൊരു എട്ട് മാസമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ആ ചെടിയെ വേണമെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. ഡബിൾ പെറ്റൽസ് വെച്ച് നമുക്ക് ആ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമേ.
കഠിനമായ ചൂടിനെ അതിജീവിക്കാൻ കഴിവുള്ള ഒരു പ്ലാന്റാണ് ഈ അഡീനിയം. അതുകൊണ്ട് തന്നെയാണല്ലോ ഇതിനെ ഡെസേർട്ട് റോസ് എന്ന് വിളിക്കുന്നത്. നമ്മൾ ഈ ചൂടിലും ഇതിന് ഒരു നേരം വെള്ളം നനച്ചു കൊടുക്കണേ. അപ്പം നമ്മൾ വെള്ളം നനച്ചു കൊടുത്തില്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്നാണെന്നറിയാം, ഈ പൂക്കളൊക്കെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകുമേ. കണ്ടോ, ഈ പൂക്കൾ പൊഴിഞ്ഞു പോകും വെള്ളം നനച്ചില്ലെങ്കിൽ. അപ്പം നമ്മൾ ഒരു നേരം വെള്ളം നനച്ചു കൊടുക്കണം. വെള്ളം കൂടിയാലും പൂക്കൾ പൊഴിഞ്ഞു പോകും. നമ്മൾ രാവിലെയും വൈകിട്ടും നമ്മൾ ചെടിയെ സ്നേഹിച്ച് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കൾ പൊഴിഞ്ഞു പോകും. അപ്പം നമ്മൾ വെള്ളം മിതമായ രീതിയിൽ നമ്മൾ വെള്ളം കൊടുക്കുക, എന്നാൽ കൊടുക്കാതിരിക്കുകയും ചെയ്യരുത്. നമുക്ക് ഇതുപോലെയുള്ള വലിയ ചട്ടിയിലും നമുക്ക് വളർത്താം. നമ്മൾ പ്ലാന്റ് വളരുന്നതിനനുസരിച്ച് നമ്മൾ ചട്ടി മാറ്റി കൊടുത്താൽ മതി. ആദ്യം കൊണ്ട് നമ്മൾ വലിയ ചട്ടിയിൽ വെക്കാതെ ചെറിയ ചട്ടിയിൽ വെച്ചിട്ട് ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് വലിയ ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. അതുപോലെ നമുക്ക് നിലത്ത് ഡയറക്റ്റ് നമുക്ക് കുഴിച്ചു വെക്കാൻ പറ്റും. നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മൾ ഇതുപോലെ നട്ടുപിടിപ്പിക്കുക. അപ്പം ഇതുപോലെ വളർന്നു കിട്ടും. നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ശിഖരങ്ങൾ വരുവേ. കണ്ടോ, ഈ ഒരു കമ്പിൽ തന്നെ എത്ര ശിഖരങ്ങളാന്ന് നോക്കിയാൽ. നമ്മൾ ഓരോ വർഷവും നമ്മൾ പ്രൂൺ ചെയ്യുമ്പം അതിനനുസരിച്ച് ആ ശിഖരങ്ങൾ വരും. ഇപ്പം ഈ പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇതുപോലുള്ള കമ്പുകളെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് വേറെ ശിഖരങ്ങൾ വരുവേ. കണ്ടോ, എത്ര ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കി. അപ്പം ഇതിന് നല്ല പോട്ടി മിക്സ് നമുക്ക് കൊടുക്കണം. മണൽ, അതുപോലെ ചരൽ ചേർന്ന മണ്ണും ചാണകപ്പൊടി എല്ലുപൊടിയും കൂടെ ചേർത്ത് നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് നമുക്ക് അടി അടിയിൽ നമുക്ക് കരിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. കരിയില കമ്പോസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാമേ. പൂക്കാൻ വേണ്ടി നമുക്ക് ഈ സമയത്ത് ജൈവവളമൊക്കെ കൊടുക്കാം. പിന്നെ നമുക്ക് ഡാപ്പ് കൊടുക്കാം കേട്ടോ. ഡാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കൾ വരും. പിന്നെ നമുക്ക് എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ തണ്ടുകളിലൊക്കെ നമ്മൾ പൂക്കളില്ലാത്ത സമയത്ത് ഈ മൊട്ടുകൾ വരുന്ന ആ ഇത് ഇലകളുടെ ആ അവിടെയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. തണ്ടുകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്ക് നിറച്ച് പൂക്കളുണ്ടാവുമേ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിച്ച് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കും. ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.